ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും നല്ല വെള്ളം? മോരും വെള്ളം, സോഡ, നാരങ്ങ ജ്യൂസ്, ഇളനീർ ഷേക്ക്. ഉത്തരം മോരും വെള്ളം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസം? Chicken, pork, mutton, beef. ഉത്തരം പോർക്ക്. ഇന്ത്യയിൽ പെട്രോൾ വില ഏറ്റവും കുറവ് ഏത് സംസ്ഥാനത്താണ്? കേരളം, ഗോവ, മഹാരാഷ്ട്ര, തമിഴ്നാട്. ഉത്തരം ഗോവ. ഇലക്ട്രിക് വാഹനത്തിലെ നമ്പർ പ്ലേറ്റിന്റെ നിറം എന്താണ്? പച്ച, വെള്ള, കറുപ്പ്, മഞ്ഞ. ഉത്തരം പച്ച. ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി ഏതാണ്? ഉള്ളി, പടവലങ്ങ, മത്തങ്ങ, കൈപ്പക്ക. ഉത്തരം മത്തങ്ങ. രാത്രിയിൽ മാത്രം ആഹാരം തേടുന്ന പക്ഷി? കഴുകൻ, സ്വിഫ്റ്റ്, പരുന്ത്, വവ്വാൽ. ഉത്തരം വവ്വാൽ. മഞ്ഞപ്പിത്തം മാറാൻ കുടിക്കേണ്ട പാനീയം? ഇളനീർ, ആപ്പിൾ ജ്യൂസ്, സംഭാരം, ബാർലി വെള്ളം. ഉത്തരം ഇളനീർ. പ്രസവശേഷം മരണം സംഭവിക്കുന്ന മത്സ്യം? ചെമ്മീൻ, നീരാളി, തിമിംഗലം, സ്രാവ്. ഉത്തരം നീരാളി. മനുഷ്യനെ അനുകരിക്കാൻ കഴിയുന്ന പക്ഷി? പ്രാവ്, മയിൽ, തത്ത, മൈന. ഉത്തരം തത്ത. രാജാ രവിവർമ്മയുടെ ജീവിതകഥ സിനിമയാക്കിയത്? മകരമഞ്ഞ്, ഭ്രമയുഗം, പാലേരി മാണിക്യം, മാടമ്പി.
ഉത്തരം മകരമഞ്ഞ്. ലോകത്തിൽ ഏറ്റവും ആദ്യമായി പത്രം പ്രസിദ്ധീകരിച്ച രാജ്യം? ശ്രീലങ്ക, ഇന്ത്യ, ചൈന, റഷ്യ. ഉത്തരം ചൈന. സ്ത്രീകളിൽ ആർത്തവ വിരാമം നടക്കുന്ന വയസ്സ്? 35 40, 60 75, 28 30, 45 55. ഉത്തരം 45 55. സ്ത്രീകളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ബുദ്ധിമുട്ടേറിയതുമായ ഒരു ഘട്ടമാണ് ആർത്തവ വിരാമം. ആർത്തവ വിരാമം അഥവാ ഋതുവിരാമം എന്നത് ഒരു സ്ത്രീയുടെ ആർത്തവ പ്രക്രിയ നിലയ്ക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് കൂടുതലും സംഭവിക്കുന്നത് 45 വയസ്സിനും 55 വയസ്സിനും ഇടയിലാണ്.